ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാമായണ, അതായത് ഈ നാരായണീയം നമ്മൾ ദശകം 34 രാമായണ കഥയാണ് വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം 8-ാം ശ്ലോകം നമ്മൾ ചൊല്ലി. അതിൽ സീതാ ലക്ഷ്മണന്മാരും എല്ലാവരും പഞ്ചവടിയിൽ കഴിയുന്ന കാലത്ത് രാവണ സഹോദരിയായ ശൂർപ്പണഖ ആ വഴി വന്നപ്പോൾ രാമനെ കണ്ടു മോഹിച്ചു. അവൾ ഒരു സുന്ദരിയുടെ വേഷത്തിലെത്തി രാമനോട് കാമാതുരയായി തന്നോടൊപ്പം വിരഹിക്കാൻ അപേക്ഷിച്ചു. രാമൻ പറഞ്ഞു, എനിക്കൊരു ഭാര്യയുണ്ട്, ലക്ഷ്മണന് ഭാര്യയില്ലിവിടെ, ഇവിടെ അവന് ഭാര്യയില്ല, നീ അവനോട് പറഞ്ഞാൽ കാര്യം നടക്കും. അങ്ങനെ പറഞ്ഞ് ലക്ഷ്മണനോടും ശ്രീരാമനോടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവൾ രണ്ടുപേരെയും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന അവസാനം തൻ്റെ ആഗ്രഹം അറിയിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, എനിക്ക് നിന്നിൽ ഒരു കാംക്ഷയുമില്ല. അവൾ എന്നിട്ടൊന്നും വിട്ടില്ല. രണ്ടുപേരോടും, ശ്രീരാമനോടും ലക്ഷ്മണനോടും അവൾ പലകുറി അഭ്യർത്ഥിച്ചു, ഫലമുണ്ടായില്ല. അപ്പോൾ അവൾ സ്വന്തം രൂപമെടുത്തു സീതയോടടുത്ത്, രാക്ഷസിയുടെ രൂപമെടുത്ത്. അത് കണ്ട് കോപിച്ച ലക്ഷ്മണൻ എന്ത് ചെയ്തു? അവളുടെ നാസികാച്ഛേദം ചെയ്ത് മൂക്ക് ചെത്തി. ഉടൻ അവൾ ഓടിച്ചെന്ന് ഖരനോട്, അവൾക്കുള്ള സഹോദരനാണ് ഖരൻ, കാര്യം പറഞ്ഞു. ഖരഭൂഷണ ത്രിശിരാക്കൾ, അവർ 3 ശിരസുള്ളവരാണ്. ക്രോധ താമ്രാക്ഷരായി വന്ന് രാമനെ എതിർത്തു. രാമൻ അവരെ 3 പേരെയും പടകളോടൊപ്പം ക്ഷണത്തിൽ മൃത്യുപുരത്തിലയച്ചു. ആ 3 പേരെയും ബാക്കി പടകൾ വേറെയും രാക്ഷസന്മാരുമായിട്ടാണല്ലോ വന്നത്, അവരെല്ലാം പെട്ടെന്ന് തന്നെ വധിച്ചു ശ്രീരാമൻ. നമുക്ക് 9-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 9. സോദര്യാ പ്രോക്തവാർത്താവിവശ ദശമുഖാദിഷ്ട മാരീച മായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതം അനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ത നിര്യാപിത ഭവദനുജാം രാവണസ്താം അഹാർഷീൽ തേനാർത്തോപി ത്വമന്ത കിമപി മുദം അഥാസ്തത് വധോപായ ലാഭാൽ. സോദര്യാ പ്രോക്തവാർത്താവിവശ ദശമുഖാദിഷ്ടം മാരീചമായ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതം അനുഗത പ്രാവധേർബാണഘാതം തന്മായാക്രന്ദ നിര്യാപിത ഭവദനുജാം രാവണസ്താം അഹാർഷീൽ തേനാർത്തോപി ത്വമന്ത കിമപി മുദം അധാസ്തത് വധോപായ ലാഭാൽ. ഈ ശ്ലോകത്തിൽ രാവണ സഹോദരി ശൂർപ്പണഖ രാവണന്റെ മുന്നിലെത്തി മായാ മനുഷ്യനായ രാമനെ പറ്റിയും ലക്ഷ്മണനെ പറ്റിയും സീതയെക്കുറിച്ചും പറഞ്ഞു. ആരുടെക്ക? രാവണനടുത്ത്. സഹോദരിയാണല്ലോ ശൂർപ്പണഖ രാവണന്റെ. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം ചെന്ന്, കാരണം മൂന്ന് തല ത്രിശിരാക്കളെല്ലാം വധിച്ചല്ലോ. അപ്പോൾ വന്ന പടക്കൂട്ടം എല്ലാം ശ്രീരാമൻ അവരെല്ലാം മൃത്യുപുരത്തിൽ അയച്ചല്ലോ. പിന്നെ രാവണനോട് ചെന്ന് പറഞ്ഞു ശൂർപ്പണഖ, ഈ മായാമനുഷ്യനാണ് രാമനും ലക്ഷ്മണനും ഒക്കെ എന്ന് സീതയെക്കുറിച്ചും പറഞ്ഞു. പിന്നെ തന്നെ വിരൂപിയാക്കിയെന്നും അത് ചോദിക്കാനെത്തിയ ഖരഭൂഷണ ത്രിശിരാക്കളെയും പടകളെയും നിമിഷം കൊണ്ട് കൊന്നൊടുക്കിയ വിവരവും അറിയിച്ചു, രാവണനോട് അറിയിച്ചു. സീത ത്രിലോകസുന്ദരിയാണെന്നും നിനക്ക് പത്നിയാക്കാൻ തക്കവളാണെന്നും കൂടി പറഞ്ഞപ്പോൾ രാവണൻ കാമാതുരനായി സീതയെ കിട്ടാൻ ഉപായമാലോചിച്ചു. ഈ സുന്ദരിയായ സീതയെ സ്വന്തം സഹോദരനായ രാവണനെ കൊണ്ട് കെട്ടിക്കണം എന്നുള്ള രീതിയിലാണ് ഈ മൂന്ന് ലോകത്തിലും വെച്ച് സുന്ദരിയാണ്, അത് നിനക്ക് ചേരും എന്നെല്ലാം ചെന്ന് രാവണനോട് ഈ ശൂർപ്പണഖ ചെന്ന് പറഞ്ഞു. അങ്ങനെ ഉപായം പാർത്ത് നോക്കിയിരിക്കുക രാവണൻ സീതയെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം എന്ത് ആലോചിച്ച് ഉറപ്പിച്ചു? മാരീചനെ ചെന്ന് പ്രേരിപ്പിച്ച് പറഞ്ഞു. അയാൾ ഉപായം കണ്ടുപിടിച്ചു. ആരാ? രാവണൻ. മാരീചനെ ചെന്ന് പ്രേരിപ്പിച്ച് പറഞ്ഞു, നീ ഒരു പൊന്മാനായി ചെന്ന് രാമലക്ഷ്മണന്മാരെ അകറ്റണം. രണ്ടുപേരും അടുത്തുണ്ടെങ്കിൽ സീതയെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അതിന് നീ രാമനെയും ലക്ഷ്മണനെയും സീതയുടെ അടുക്കൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകണം. സീത ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ അവളെ അപഹരിച്ചു കൊണ്ടുപോരാം. മനസ്സോടല്ലെങ്കിലും മാരീചൻ സമ്മതിച്ചു. മാരീചന് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. എങ്കിലും മനസ്സോടെ അല്ല എങ്കിലും മാരീചൻ സമ്മതിച്ചു. അവൻ ഒരു പൊന്മാനായി ആശ്രമ അതിർത്തിയിലെത്തി സീതയെ മോഹിപ്പിച്ചു. ഈ പൊന്മാനായിട്ട് നിൽക്കുമ്പോൾ സീത അത് ആഗ്രഹിച്ച് അതിനെ പിടിക്കാൻ ചെല്ലുമല്ലോ, അതുപോലെ അങ്ങനെ മോഹിപ്പിച്ചിട്ട് രാമ ലക്ഷ്മണന്മാരെ സീതയിൽ നിന്ന് അകറ്റി. മാനിനെ പിടിക്കാൻ പാങ്ങില്ലാതെ വന്നപ്പോൾ, അപ്പം മാനിന്റെ പുറകെ ശ്രീരാമൻ പോയി. അപ്പോൾ അതിനെ പിടിക്കാൻ പറ്റൂലെന്നായപ്പോൾ എന്ത് ചെയ്തു? രാമൻ അതിനെ ബാണമെയ്ത് വധിച്ചു. മാരീചനായിട്ടുള്ള മായാലല്ലയോ പൊന്മാനായിരിക്കുന്നത്. അപ്പോൾ പിടിക്കാതെ, ശ്രീരാമന് പിടികൊടുക്കാതെ ദൂരെ ദൂരെ മാറി മാറി കൊണ്ടുപോകാൻ, അകറ്റി അകറ്റി കൊണ്ടുപോകാൻ വേണ്ടിയാണ് മാരീചൻ ചാടി ചാടി പോകുന്നത്. എന്നാലല്ലേ സീതയുടെ അടുക്കുന്നൊക്കെ ഒത്തിരി അകലേക്ക് പോകാൻ പറ്റൂ, മാനിനെ പിടികൊടുത്താൽ പറ്റൂ. അതിന് മാൻ എന്ത് ചെയ്ത്? മാരീചൻ അകന്നകന്ന് മാറി മാറി പോകുമ്പോൾ ശ്രീരാമനിലെ സൗന്ദര്യം കണ്ട് അതിനെ പിടിക്കാനായിട്ട് ചെല്ലും. അപ്പോൾ പിടികിട്ടാതെ വന്നപ്പോൾ എന്ത് ചെയ്തു ശ്രീരാമൻ? അദ്ദേഹം അതിനെ വധിച്ചു, ബാണമെയ്ത് വധിച്ചു. അപ്പോൾ മാരീചൻ വീണു. വീണപ്പോൾ രാമശബ്ദത്തിൽ ലക്ഷ്മണനെ വിളിച്ചു കരഞ്ഞു. ലക്ഷ്മണൻ സീത അടുക്ക നിൽക്കുക. അപ്പോൾ ഈ കള്ളക്കരച്ചിൽ കരഞ്ഞ് ശ്രീരാമനെ പോലെ കരഞ്ഞു. ശ്രീരാമൻ്റെ സൗണ്ടിൽ മാരീചൻ മായയാണല്ലോ. അങ്ങനെ കരഞ്ഞപ്പോൾ ലക്ഷ്മണന് ഒക്കെ ഇത് കേൾക്കാം ശ്രീരാമൻ്റെ കരച്ചിൽ. അത് ശ്രീരാമനല്ല കരയുന്നത്, മാരീചൻ കള്ളക്കരച്ചിൽ കരയുക. കാരണം ശ്രീരാമനാണെന്ന് അറിഞ്ഞെങ്കിലല്ലേ ലക്ഷ്മണനൊക്കെ അങ്ങോട്ട് ചെല്ലുള്ളൂ. അപ്പോൾ അതിന് കള്ളക്കരച്ചിൽ കരയുക. അപ്പോൾ ഈ കള്ളക്കരച്ചിൽ കേട്ട് സീത പറഞ്ഞത്, ലക്ഷ്മണ നീ ചെന്ന് അദ്ദേഹത്തെ സഹായിക്ക്. അപ്പം ലക്ഷ്മണൻ എന്താ പറഞ്ഞത്? രാമന് ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും ആ നിലവിളി രാക്ഷസൻ്റെ മായയാണെന്നും ലക്ഷ്മണൻ പറഞ്ഞു. പക്ഷേ അത് സീത വിശ്വസിക്കാതെ ലക്ഷ്മണനെ പറഞ്ഞയക്കുക ചെയ്തത്. ആ തക്കം നോക്കി അപ്പോൾ രണ്ടുപേരോടൊന്ന് മാറിയല്ലോ. മാനിൻ്റെ പുറകെ ശ്രീരാമൻ മാനിനെ പിടിച്ച് സീതയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണല്ലോ പോണത്. അതിനുശേഷം അതിനെ വധിച്ചപ്പോൾ അവിടെ കള്ളക്കരച്ചിൽ കരഞ്ഞും കൊണ്ടാണല്ലോ മാരീചൻ. അപ്പോൾ ലക്ഷ്മണനും ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ സീത ഒറ്റയ്ക്കായല്ലോ. ആ തക്കം നോക്കി രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. വിവരമറിഞ്ഞ അവിടുന്ന് ദുഃഖിതനായെങ്കിലും, അപ്പോൾ ഈ വിവരം ഇങ്ങനെ അറിഞ്ഞു. ശ്രീരാമന് അവിടെ കണ്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പിന്നെ പോകാൻ തിരക്കി തിരക്കി പോയപ്പോഴാണല്ലോ അറിയുന്നത്, ഈ ജടായു പറഞ്ഞറിയും. അപ്പോൾ വിവരം അറിഞ്ഞ ശ്രീരാമൻ ദുഃഖിതനാണ് എങ്കിലും രാവണ നിഗ്രഹത്തിനൊരു വഴിയായല്ലോ എന്ന് വിചാരിച്ച് ഉള്ളുകൊണ്ടൊന്ന് സന്തോഷിച്ച്. കാരണം നേരിട്ട് വെറുതെ എന്നൊരാളെ ഉപദ്രവിക്കാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു വഴിയും കിട്ടി. രാവണനെ വധിക്കാനാണല്ലോ ഈ ശ്രീരാമൻ ഇവിടെ അവതരിച്ച് വന്നേക്കുന്നത്. അപ്പോൾ അതിനൊരു വഴി കിട്ടിയല്ലോ എന്ന് ഉള്ളം കൊണ്ടൊന്ന് സന്തോഷിച്ചു ശ്രീരാമൻ. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 10. ഇതിങ്ങനെ നീട്ടി നീട്ടി പിടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാനും പറ്റില്ല, പാടുള്ള വാക്കുകളാക്കളെ. ഭൂയസ്ത്വന്നീം വിചിന്വൻ അഹൃതദശമുഖസ്ത്വത് വധൂം മത് വധേനേതി ഉക്ത്വാ യാതേ ജടായൗ ദിവമഥ സുഹൃതപ്രാതനോ പ്രേതകാര്യം. ഗൃഹ്ണാനം തം കബന്ധം ജഘനിധ ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാതസൂനും പൃശമുദിതമനാ പാഹി വാതാലയേശ. ഭൂയസ്തന്വീം വിചിന്വൻ അഹൃത ദശമുഖസ്ത്വത് വധൂം മത് വധേനേതി ഉക്ത്വാ യാതേ ജടായൗ ദിവമഥ സുഹൃത പ്രാതനോ പ്രേതകാര്യം. ഗൃഹ്ണാനം തം കബന്ധം ജഘനിധ ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാതസൂനും പൃശമുദിതമനാ പാഹി വാതാലയേശ.
അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും എല്ലാം ഇങ്ങനെ സീതയെ തേടി പിന്നീട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെയാന്ന് കരുതി സീതയെ അന്വേഷിച്ച് നടന്നപ്പോൾ ജടായുവിനെ കണ്ടു. അപ്പോൾ ജടായു എന്താ പറഞ്ഞേ? എന്നെ കൊന്നിട്ട്, അതാ ജടായുവിനെ കൊന്നിട്ട് രാവണൻ, അത് ചിറകൊക്കെ അറ്റ് താഴെ കിടക്കുമല്ലേ, തറയിൽ കിടക്കുമല്ലേ, ഒരല്പം കൂടെ ഒന്ന് ശ്വാസം അത് ശ്രീരാമനോടൊന്ന് പറയാൻ വേണ്ടി കിടക്കുന്നു, അത്രയേ ഉള്ളൂ. ഒന്ന് അറിയണമല്ലോ, അതിനു വേണ്ടി ദൈവം അങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ എന്നെ കൊന്നിട്ടത്, ഈ ജടായുവിനെ കൊന്നിട്ട് രാവണൻ അങ്ങയുടെ, അതായത് ശ്രീരാമൻ്റെ പത്നിയെ കട്ടുകൊണ്ടുപോയി എന്ന് ഇത്രയും പറഞ്ഞു ഈ ജടായു എന്ന് പറഞ്ഞിട്ട് ജടായു പ്രാണൻ വെടിഞ്ഞു. അങ്ങ് ആ സുഹൃത്തിന് പ്രേതമുക്തിക്കുള്ള സംസ്കാരാദി ക്രിയകൾ ചെയ്ത് മുന്നോട്ട് ഗമിച്ചു. കാരണം ഇതിനെ ഇങ്ങനെ ഒരാൾ ആർക്കായാലും ആത്മഹത്യ എന്തോ പ്രേതമാകും, അതിന് മുക്തി കിട്ടത്തില്ലല്ലോ ഒരിക്കലും, ഇങ്ങനെ അലയത്തേ ഉള്ള ജീവൻ. അതുകൊണ്ടിവിടെ രാവണൻ അതിനെ എങ്ങനെയാണ്ട് തട്ടിക്കൊന്ന് അറുത്തതല്ലയോ. അപ്പോൾ അതിന് മോക്ഷം വേണ്ടേ? അതിന് വേണ്ടി എന്ത് ചെയ്തു ഈ ശ്രീരാമൻ? സംസ്കാരാദി ക്രിയകളൊക്കെ ചെയ്ത്, അതൊക്കെ ചെയ്തിട്ടേ അവിടുന്ന് പോയുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് ഗമിച്ചപ്പോൾ പിടിച്ചു തിന്നാൻ വന്ന കബന്ധനെ കൊന്നു. ഈ രാക്ഷസന്മാരൊക്കെ ഇങ്ങനെ മനുഷ്യനെ കിട്ടിയ നരനെയൊക്കെ നരമാംസം ഭക്ഷിക്കുന്നവരാണ്, മനുഷ്യമാംസം. അതുകൊണ്ട് മുന്നോട്ട് ഇവർ തിരക്കി സീതയെ തിരക്കി പോയപ്പോൾ കബന്ധനെ കണ്ടു, പിടിച്ചു തിന്നാൻ വന്നു. അപ്പോൾ കബന്ധനെ ശ്രീരാമൻ വധിച്ചു കൊന്നു. അതിനുശേഷം ശബരിയെ കണ്ടുമുട്ടി. പമ്പാ തീരത്ത് വെച്ച് വായുസുതനായ ഹനുമാനുമായി കൂട്ടിമുട്ടി. ഹനുമാനെ സഹായത്തിന് കിട്ടിയതിൽ സന്തോഷിക്കുകയും ചെയ്തു ശ്രീരാമൻ. അങ്ങനെയുള്ള ഭഗവാനെ നാരായണ ആര് പറയുന്നു ഇങ്ങനെ ഭഗവാനെ വിളിക്കുന്നത്? ഇതെല്ലാം ഭട്ടതിരിപ്പാട് ഇതൊക്കെ പറയുന്നു, ഭഗവാനെ പ്രാർത്ഥിക്കും. ഭഗവാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ ഇതെല്ലാം പറഞ്ഞ് വർണ്ണിക്കുന്നത്. എന്തിനാ? അദ്ദേഹത്തിന് പരമാത്മാവിൽ ചേരാനും അദ്ദേഹത്തിൻ്റെ വാത അസുഖങ്ങളൊക്കെ മാറാനുമാണല്ലോ ഇത്രയും ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളായി പറയുന്നു. ഈ ശ്രീരാമൻ്റെ അവതാരം വന്നത് എല്ലാം ഭഗവാൻ നാരായണനാണല്ലോ. ഇതെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എന്താ പറയുന്നത്? അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എങ്ങനെ രക്ഷിക്കണം? അസുഖം മാറണം, ഈശ്വരങ്കിലേക്ക് ചേരുകയും വേണം, ആത്മാവിൽ ആനന്ദം അറിയാനുള്ള ഒരു പ്രത്യേക അനുഭൂതി അതെല്ലാം ഒത്തുവരണം. മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും അസുഖങ്ങൾ മാറാനും എല്ലാം കൂടെ ഒത്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ഇത് മനസ്സിലാക്കി നമ്മളും ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെയെല്ലാം ലോകത്ത് ഭഗവാൻ എത്ര അവതാരങ്ങളെടുത്തു, അതെല്ലാം ആർക്കു വേണ്ടി? എല്ലാം ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഭക്തന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെയെല്ലാം ആണെന്ന് നമ്മളും ഓരോരോ അവതാരങ്ങളെടുത്തതൊക്കെ ഇങ്ങനെ അത് കണ്ട് നമ്മളും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.